അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലാഹു യഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. وَالَّذِينَ يَدْعُونَ مِن دُونِ اللَّهِ لَا يَخْلُقُونَ شَيْئًا وَهُمْ يُخْلَقُونَ. أَمْوَاتٌ غَيْرُ أَحْيَاءٍ وَمَا يَشْعُرُونَ أَيَّانَ يُبْعَثُونَ. صدق الله العظيم. സൂറത്തു നഹ്ലിലെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ആയത്തുകൾ. വല്ലാഹു യഅലമു, അല്ലാഹു അറിയുന്നു, മാ തുസിറൂന, നിങ്ങൾ രഹസ്യമാക്കുന്നത്, വമാ തുഅലിനൂൻ, നിങ്ങൾ പരസ്യമാക്കുന്നതും. വല്ലദീന, ഒരു കൂട്ടർ, യദ്ഊന, അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കൂട്ടർ അഥവാ ദൈവങ്ങൾ എന്നർത്ഥം, അവരുടെ ദൈവങ്ങൾ. ലാ യഖ്ലുഖൂന, അവർ സൃഷ്ടിക്കുന്നില്ല, ഷൈഅൻ, യാതൊന്നും, വഹും യുഖ്ലഖൂൻ, വഹും അവരാകട്ടെ, യുഖ്ലഖൂൻ സൃഷ്ടിക്കപ്പെടുന്നവരാണ്. അംവാത്തുൻ, മയ്യിത്ത് എന്നതിൻ്റെ ബഹുവചനമാണ് അംവാത്ത്. അത് ജീവൻ ജീവനറ്റത് മയ്യിത്ത്, അതിൻ്റെ ബഹുവചനം മയ്യിത്തുകൾ എന്നർത്ഥത്തിൽ അഥവാ മൃതശരീരങ്ങൾ എന്നർത്ഥത്തിൽ ഉപയോഗിക്കും. അതുപോലെ തന്നെ മരിക്കുന്നയാൾ, ഇപ്പം മരിച്ചിട്ടില്ലെങ്കിലും പിന്നീട് മരിക്കുന്നയാൾ എന്നർത്ഥത്തിലും മയ്യിത്ത് അംവാത്ത് ഉപയോഗിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇന്നക്ക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, താങ്കളും മരിക്കുന്നയാളാണ് അവരും മരിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതുപോലെ. അപ്പോൾ ജീവനുള്ളതിനും ഇല്ലാത്തതിനും അംവാത്ത് എന്ന് പറയും. വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. ഗൈറു അഹ്യാഇൻ, ജീവിക്കാത്തതാണ് അല്ലെങ്കിൽ ജീവനില്ലാത്തതാണ്. വമാ യശ്ഉറൂന, അവർ അറിയുന്നില്ല, അയ്യാന, എപ്പോഴാണ്, യുബ്അസൂൻ, അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ് മുകളിൽ പറഞ്ഞത്. അള്ളാഹു സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും സമമാകുമോ? അള്ളാഹു തന്ന നിഅമത്തുകൾ എണ്ണിയാൽ തീരുകയില്ല. അവൻ ഗഫൂറും റഹീമുമാണ്.
ഇനി അള്ളാഹു അല്ലാത്ത ആളുകളെ ദൈവമാക്കുന്നതിനെ സംബന്ധിച്ചാണ് പറഞ്ഞു വരുന്നത്. അവർക്കതിന് അർഹതയില്ല എന്ന് ആദ്യം പറഞ്ഞത് വല്ലാഹു യഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ സ്വീകരിക്കുന്നവർ, അള്ളാഹുവിനെ ഇലാഹായി സ്വീകരിക്കുന്നവരും എല്ലാവരും രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവൻ അറിയുന്നു. വാക്കർത്ഥം ആശയം നമുക്കെല്ലാവർക്കും വേഗം മനസ്സിലാകുന്നതാണ്. പക്ഷേ ഇവിടെ എന്തിനാണിത് പറയുന്നത്? ഇവിടെ അഫലാ തദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതുപോലെ അള്ളാഹുവിൻ്റെ നിഅമത്ത് എണ്ണിയാൽ തീരുകയില്ല എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിനെക്കുറിച്ച് മുശ്രിക്കുകൾ, എല്ലാ കാലത്തെയും മുശ്രിക്കുകളും സർവേശ്വരൻ പരമേശ്വരൻ എന്നൊക്കെ അംഗീകരിക്കുകയും അവൻ തന്ന നിഅമത്തിനെയൊക്കെ അറിയുകയും ഉള്ളിൽ അത് വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പരസ്യമായിട്ട് അവർ പ്രകടിപ്പിക്കുക വേറെ ആരോടൊക്കെ ഉള്ള ഭക്തിയാണ്. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇത് പറയുന്നത്. അഥവാ നിങ്ങളുടെ മനസ്സിലിരിപ്പും നിങ്ങൾ തുറന്നു പറയുന്നതുമൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അഥവാ ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ആളുകൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഇത് അബദ്ധമാണല്ലോ എന്ന്. ഇബ്രാഹിം അലൈഹിസ്സലാം വിഗ്രഹങ്ങളെ കൊത്തി നുറുക്കിയതിനെക്കുറിച്ച് വലിയതിനോട് ചോദിച്ചു നോക്കൂ, അവനായിരിക്കാമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ അവർ തിരിച്ചു പറയുന്നുണ്ട്, നിനക്കറിയില്ല ഇബ്രാഹിമെ, അവ സംസാരിക്കില്ല. അങ്ങനെ കാര്യം അവർക്കറിയാം. ഇങ്ങനെ വ്യാജ ദൈവങ്ങളെക്കുറിച്ച് അവരുടെ ഉള്ളിലിരിപ്പ് അതുപോലെ പ്രത്യക്ഷത്തിൽ അവർ പറയുന്നതും അറിയുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറഞ്ഞത്. മൊത്തത്തിൽ അതിൻ്റെ അർത്ഥം അള്ളാഹു എല്ലാ രഹസ്യവും പരസ്യവും അറിയുന്നവനാണ്. അതുകൊണ്ട് പിന്നെ ആരോ ആർക്കാണ് ശിക്ഷ കൊടുക്കേണ്ടത്, ആർക്കാണ് രക്ഷ കൊടുക്കേണ്ടത് എന്നൊക്കെ അവനറിയാം. മറ്റു ദൈവങ്ങളൊന്നും അത് കഴിയുന്നവരല്ല, അവരൊന്നും യാതൊന്നും അറിയുന്നവരല്ല എന്ന് ആണ് മൊത്തത്തിൽ അതിൻ്റെ അർത്ഥം. പക്ഷേ ഇവിടെ അത് ചേർത്തത് മുകളിലേക്ക് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. മുകളിൽ അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്, സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും സമമാകുമോ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാണ് ചോദിച്ചത്. ഇവിടെ അതോട് ചേർത്ത് മറ്റൊരു കാര്യമാണ് പറയുന്നത്. അഥവാ ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ആ ന്യായത്തിന് എതിരായ ആളുകളെയാണ് എന്ന്. അവിടെ ഒരു ന്യായമാണ് ചോദിച്ചത്, അവരും ഇവരും അവനും ഇവരും സമമാകുമോ എന്ന്. അള്ളാഹുവും വ്യാജ ദൈവങ്ങളും സൃഷ്ടിക്കണ ദൈവവും ഒന്നും സൃഷ്ടിക്കാത്ത ദൈവവും സമമാകുമോ എന്നാണ് ചോദിച്ചത്. എന്നാൽ ആ ബോധം, ആ ചിന്ത അവഗണിച്ചുകൊണ്ട് ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ, ഒന്നും സൃഷ്ടിക്കുന്നില്ല.
ഹാദാ ഖൽഖുല്ലാഹി മാദാ ഖലഖല്ലദീന മിൻ ദൂനി അറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അവനല്ലാത്തത് സൃഷ്ടിച്ചത് എനിക്ക് കാണിച്ചു തരൂ എന്ന് പറയാൻ പറയുന്നുണ്ട് അള്ളാഹു തആല. വലൈൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലന്നല്ലാഹ്. മുശ്രിക്കുകളും സമ്മതിച്ചിരുന്നതായിരുന്നു. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അവർ ഉറപ്പിച്ചു പറയും അത് അള്ളാഹുവാണെന്ന്. അറബ് മുശ്രിക്ക് അള്ളാഹു എന്നുള്ള അറബി വാക്കിൽ തന്നെയാണ് പറയുക. അള്ളാഹു എന്നുള്ള വാക്ക് അറബികളിലെ എല്ലാ ദൈവവിശ്വാസികളും ഉപയോഗിച്ചിരുന്നതാണ്. മുശ്രിക്കുകളും മുസ്ലിങ്ങളും ജൂതന്മാരും ക്രിസ്ത്യാനികളും സാബികളും ഒക്കെ ഉപയോഗിച്ചിരുന്ന അറബി വാക്കാണ് അള്ളാഹു എന്നുള്ളത്. അത് തന്നെ അവർ പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അതറിയുന്ന ആളുകളോടാണ് പറയുന്നത്, അള്ളാഹുവിനെ കൂടാതെ ആളുകൾ വിളിക്കുന്ന ആളുകൾ ഒന്നും സൃഷ്ടിക്കുന്നില്ല, അവർ സൃഷ്ടിക്കു സൃഷ്ടിക്കപ്പെടുന്നവരാണ്. അവരൊന്നും സൃഷ്ടിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ സ്വയം ഉണ്ടായതുപോലുമല്ല, അവരുടെ സൃഷ്ടിപ്പിൽ പോലും അവർക്കൊരു റോളുമില്ല. അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ ഉദ്ദേശിച്ച കാലത്ത് ഉദ്ദേശിച്ച രൂപത്തിൽ ഒക്കെ അവരെ സൃഷ്ടിച്ചതാണ്, അല്ലെങ്കിൽ അവരുണ്ടാകുന്നത് അള്ളാഹു സൃഷ്ടിക്കുമ്പോഴാണ് എന്നാണ് വഹും യുഖലഖൂൻ എന്ന് പറയുന്നത്. ഇവിടെ വല്ലദീന യഅ്ബുദൂന, യഅ്ബുദൂന എന്ന് പറയുന്നതിന് പകരം വല്ലദീന യദ്ഊന എന്ന് പറയാൻ എന്താണ് കാരണം? വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. വിളിച്ചു പ്രാർത്ഥിക്കൽ തന്നെ, അഥവാ വിളിക്കലും സഹായം തേടലും, അതാണ് ദൈവങ്ങളോട് ചെയ്തിരുന്നത്. ഈസാ അലൈഹി സ്വലാമിനോട് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് പോലെ അദ്ദേഹത്തെ വിളിക്കുക, സഹായം തേടുക. മറിയം ബീവിയോട് ഈസായികൾ അഥവാ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് പോലെ വിളിക്കുക, സഹായം തേടുക, അതുതന്നെയാണ് അവർക്കുള്ള ആരാധന, അതുതന്നെയാണ് അവർക്കുള്ള ഇബാദത്ത്. അതുകൊണ്ടാണ് യഅ്ബുദൂന എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയും. ചിലപ്പോൾ ചിലപ്പോൾ ചായ കുടിക്കുക, രാവിലെ രാവിലെ ചായ കുടിച്ചു, കാപ്പി കുടിച്ചു എന്ന് പറയും. ഉച്ചക്ക് ചോറ് തിന്നു എന്ന് പറയും. ചോറ് മാത്രമല്ലല്ലോ തിന്നത്, അതിൽ പല കണ്ടൻറ്റും ഉണ്ടാവും, കറിയുണ്ട്, ഇങ്ങനെ കൂട്ടാനുകളൊക്കെ ഉണ്ട്. എന്നതുപോലെ രാവിലെ ചായ കുടിച്ചു എന്ന് പറഞ്ഞാൽ ചായ അതിലുണ്ട്, അതോടൊപ്പം അപ്പവും കറിയൊക്കെ അത് വേറെയുണ്ട്. എന്നാലും പറയുക ചായ കുടിച്ചു എന്നാണ്. എന്നതുപോലെ അതിൽ പ്രധാനപ്പെട്ടതെടുത്തു പറഞ്ഞു എന്നാണ്. ഏറ്റവും കൂടുതൽ ദൈവവുമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇടപാട് അത് വിളിക്കലും പ്രാർത്ഥിക്കലുമാണ്. മറ്റ് ആരാധനാകർമ്മങ്ങൾ അത് നിശ്ചയിച്ച സമയത്തൊക്കെ നടക്കുകയുള്ളൂ. പക്ഷേ ഉള്ളാലെയുള്ള വിളി പോലും സ്ഥിരം നടക്കുന്നതാണ്. അതുകൊണ്ട് അതിന് പ്രാധാന്യം നൽകിയിട്ടാണ് യദ്ഊന മിൻ ദൂനില്ലാ എന്ന് പറഞ്ഞത്.
ഇത് ഏത് ദൈവങ്ങളെ പറ്റിയാണ്? അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന സകലതിനെയും പറ്റിയാണ്. ചില മുഫസ്സിറുകൾ അടുത്ത ആയത്തിൻ്റെ വ്യാഖ്യാനം വെച്ചിട്ട് ഇത് വിഗ്രഹങ്ങളെ പറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിഗ്രഹങ്ങൾ മാത്രമല്ല അവർ ആരാധിച്ചിരുന്നതും വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നതും. വിഗ്രഹങ്ങളോട് അവർ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ മരിച്ചുപോയ മഹാന്മാരോട് അവർ പ്രാർത്ഥിച്ചിരുന്നു. മരിച്ചുപോയ മഹാന്മാർ പിന്നെ പ്രാർത്ഥിച്ചിരുന്നു. അവയ്ക്കൊക്കെ ബാധകമാണ്. വാക്കിൻ്റെ അർത്ഥമനുസരിച്ച് ജീ ജീവിച്ചിരുന്നവരോടും വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ വന്നാലും ജീവിച്ചിരിക്കുന്ന ഒരു ദൈവത്തിനെ കുറിച്ചാണെങ്കിലും ഇതൊക്കെ ബാധകമാണ്. ഏത്? ഒന്ന്, അവരൊന്നും സൃഷ്ടിക്കുന്നില്ല, അവർ തന്നെ സൃഷ്ടികളാണ്, രഹസ്യവും പരസ്യവും അറിയുന്നില്ല. ഇനി പറയുന്നതും എല്ലാവരിലേക്കും ബാധകമാകുന്നതാണ്. അംവാത്തുൻ ഗൈറു അഹ്യാഇൻ, അവർ മരിച്ചവരാണ്, ജീവനില്ലാത്തവരാണ് എന്ന് എന്ന അർത്ഥത്തിൽ ആ വാക്ക് ഉപയോഗിക്കാം. നേരത്തെ പറഞ്ഞ അർത്ഥം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ മയ്യിത്ത്, മയ്യിത്ത് എന്നതിൻ്റെ പിന്നെ അർത്ഥം ജീവനുള്ളവനും പറയും, മരിക്കാൻ പോകുന്നവൻ അല്ലെങ്കിൽ പിന്നീട് മരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിയിട്ട് ഇന്നക്ക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ മരിച്ചവരെ കുറിച്ചാണെങ്കിൽ മരിച്ചവർ എന്ന അർത്ഥത്തിലാണ് ആ പറഞ്ഞത്. വിഗ്രഹങ്ങൾ മരിച്ചവരാണ്, സ്വന്തം നിലയിൽ ജീവി ജീവിതം ഇല്ലാത്തവരാണ്. അതേ സമയത്ത് മരിച്ചുപോയ മഹാന്മാർ അവർ മരിച്ചുപോയവരാണ്, അവരിപ്പോൾ ഭൂലോകത്ത് ജീവിക്കുന്നില്ലാത്തവരാണ്. അംവാത്തുൻ ഗൈറു അഹ്യാഇൻ. ഇനി ജീവനുള്ള ഒരാളെ ദൈവമാക്കിയവനോടാണ് പറയുന്നതെങ്കിലോ അപ്പോഴും അത് ബാധകമാണ്. അവൻ ദൈവമാക്കിയ ദൈവമാക്കിയ ജീവിച്ചിരിക്കുന്ന ദൈവം, വ്യാജ ദൈവം, അതിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനോട് സഹായം തേടുന്നുണ്ട്. പക്ഷേ അതൊന്നും സൃഷ്ടിക്കുന്നില്ല, അത് രഹസ്യവും പരസ്യവും അറിയുന്നില്ല, അത് തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നതോടൊപ്പം കുറച്ചു കഴിഞ്ഞാൽ അത് മരിക്കുന്നതുമാണ്. ഗൈറു അഹ്യാഇൻ, സ്വയം ജീവിച്ചിരിക്കുന്നതല്ല. സ്വയം ജീവിക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ ശുക്ലത്തിന് ജീവനുണ്ട്, അതിൽ ഏതോ ഒരു ബീജമാണ് അണ്ഡവുമായി യോജിക്കുന്നത്. ബാക്കി ജീ ബാക്കി ഉള്ള ബീജങ്ങളെയൊന്നും അള്ളാഹു താല ജീവിപ്പിക്കാത്തത് കൊണ്ട് സ്വയം ജീവിക്കാൻ കഴിയുന്നതല്ല. അള്ളാഹു ആണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, അള്ളാഹുവിനെ ആരും സൃഷ്ടിച്ചതല്ല. അൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു. അപ്പോൾ ഇവർ ഇപ്പം ജീവൻ അള്ളാഹു താല കൊടുത്തത് കൊണ്ട് ജീവിച്ചിരിക്കുന്ന ദൈവമാണ്, ദൈവം ദൈവമാക്കപ്പെട്ടിരിക്കുകയാണ്. ഗൈറു അഹ്യാഇൻ എന്നാൽ അവൻ സ്വയം ജീവിച്ചു വന്നതുമല്ല. നമ്മൾ ഈ മരി ജീവനു അഹ്യാ എന്നുള്ള വാക്ക് രണ്ട് നിലത്തിൽ ഉപയോഗിക്കാറുണ്ട്, രണ്ടല്ല മൂന്ന്. ഒന്ന് പിന്നെ ജീവൻ പോയി ശവമാകുക, അതിൻ്റെ വിപരീതാവസ്ഥക്ക് പിന്നെ ജീവിച്ചു എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അത് രക്തസാക്ഷികളെക്കുറിച്ച് അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്തുൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം. അവർ റബ്ബിൻ്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ ആ നിലക്ക് അഹ്യാ എന്ന് പറഞ്ഞത് മരിച്ചവർ പോലും ജീവിച്ചിരിക്കുന്നവരാണ്. ഈ അഹ്യാ എന്നുള്ള വാക്ക് ഒന്ന് പിന്നെ അങ്ങനെ ഒന്ന് ഭൗതിക ലോകത്ത് ജീവനുള്ളവർ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. അതുപോലെ തന്നെ ഭൗതിക ലോകത്ത് മരിച്ച അവസ്ഥയിലുള്ളവർക്ക് ഉപയോഗിക്കും. അതുകൊണ്ടാണ് അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അത് ഉറക്കിനെ പറ്റിയാണ് പറയുന്നത്, പക്ഷേ മരിച്ച അവസ്ഥയായിരുന്നു. പിന്നെ മൂന്നാമത്തെ ഒന്ന് ഈ ബീജത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ പിന്നെ ജീവിക്കുക, സ്വയം ജീവിക്കുന്നത്, അതാണ് സ്വയം സജീവമാകുക. ഇപ്പോൾ ഇത് ഇസ്തജീബു ലില്ലാഹി വലി റസൂലി ഇദാ ദആക്കും ലിമാ യുഹീക്കും. യഹിയാ ഉലൂമുദ്ദീൻ, കിതാബിൻ്റെ പേരെന്നെ അതാണ്, യഹിയാ ജീവിപ്പിക്കൽ, അതിൽ അഹ്യാ സജീവമാകൽ. അപ്പോൾ ഇവിടെ അത് എല്ലായിടത്തും ഫിറ്റാണ്. മൃതദേഹം ഈ വിഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ അവർ ചത്തവരാണ്, ജീവനില്ലാത്തവരാണ്. അല്ല മരിച്ചുപോയവരെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ അവർ മരിച്ചുപോയവരാണ്, ഇനി അള്ളാഹു ജീവിപ്പിക്കാതെ സ്വയം ജീവിക്കാൻ കഴിയാത്തവരാണ്. അള്ളാഹു ജീവിപ്പിക്കാതെ സ്വയം ജീവി ജീവിക്കാൻ കഴിയാത്തവരാണ്. ഇനി ജീവനുള്ള ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളെക്കുറിച്ചാണ് പറയണതെങ്കിൽ അവർ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുന്നവരാണ്. അംവാത്തുൻ ഗൈറു അഹ്യാഇൻ, അള്ളാഹു താല സജീവമാക്കാതെ അവർക്ക് സ്വയം ജീവിക്കാൻ കഴിയുന്നവരെ, ഞാനിപ്പം മരിക്കണില്ല എന്ന് ഞാൻ ജീവിക്കുകയാണെന്ന് തീരുമാനിക്കാൻ കഴിയുന്നവരല്ല. ഇങ്ങനെ ഏത് തരം മൂന്ന് തരം ശക്തികൾ ദൈവങ്ങളാക്കപ്പെടുന്നതുണ്ട്. ഒന്ന് ജീവനില്ലാത്ത കല്ലുകൾ, അതുപോലെ രണ്ട് ജീവനുള്ള ജീ പിന്നെ ജീവനുണ്ടായിരുന്ന പിന്നീട് മരണപ്പെട്ടു പോയ മഹാന്മാർ, മൂന്നാമത്തേത് ജീവനുള്ള ദൈവങ്ങൾ. അതിൽ ആളുകളുണ്ട്, പശു പോലെയുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഈ അംവാത്തുൻ ഗൈറു അഹ്യാഇൻ എന്ന് പറഞ്ഞത് ഫിറ്റാണ്. പിന്നെ പറയണതും വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. വമാ യശ്ഉറൂന അവരറിയുന്നില്ല, അയ്യാന യുബ്അസൂൻ ആ മരിച്ച അവസ്ഥയിൽ നിന്ന് എപ്പോഴാണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നാണ് മുഫസ്സിറുകൾ മിക്കവരും ഇതിനെ വിശദീകരിച്ചത്. ഈ ദൈവങ്ങൾക്ക് ഈ ദൈവങ്ങൾക്ക് മൂന്നിടത്തും ഫിറ്റാണ്. വിഗ്രഹങ്ങൾക്ക് വിഗ്രഹങ്ങൾക്കറിയില്ല എപ്പോഴാണ് അവ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നർത്ഥം വരാലോ. അപ്പോൾ അതിനെ മുഫസ്സിറുകൾ പറഞ്ഞത് ഈ കല്ലുകൾ നരകത്തിലിട്ട് കത്തിക്കാൻ കൊണ്ടുപോകുമല്ലോ, വഖൂദു ഹന്നാസു വൽ ഹിജാറ, പക്ഷെ അതെപ്പോഴാണെന്ന് ഈ കല്ലിനറിയില്ല എന്നാണ്. രണ്ടാമത്തത് പിന്നെ മരണപ്പെട്ടു പോയ ആളുകൾ ദൈവങ്ങളായി കരുതപ്പെടുന്നുണ്ട്. ലാത്ത, ഉസ്സ, മനാത്ത, പോലുള്ളതൊക്കെ അത് തന്നെയായിരുന്നു, ഒരു കാലത്തെ മഹാന്മാരായിരുന്നു. അതുപോലെ ഈസാ അലൈഹി സ്വലാം, മറിയം ബീവിയൊക്കെ അങ്ങനെ തന്നെയാണെന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ ഈസാ അലൈഹി സ്വലാമിനെ അറിയില്ല, അല്ലെങ്കിൽ മറിയം ബീവിക്ക് അറിയില്ല മറിയം ബീവി എപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന്. ഇങ്ങനെയാണ് എല്ലാ ദൈവങ്ങളുടെയും സ്ഥിതി. വമാ യശ്ഉറൂന, മുമ്പ് മരണപ്പെട്ടു പോയ ദൈവ പിന്നെ ദൈവമാക്കപ്പെട്ട ആളുകളൊക്കെ അവർക്കറിയില്ല എപ്പോഴാണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന്. ഇനി ജീവനുള്ള ദൈവങ്ങളെക്കുറിച്ചാണ് പറയണതെങ്കിലോ അവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവർക്ക് തോന്നുമ്പോൾ അവർക്ക് മരിക്കാൻ കഴിയില്ല, അവർക്ക് തോന്നുമ്പോൾ ഞങ്ങൾ ജീവിക്കുകയാണെന്ന് തീരുമാനിക്കാൻ കഴിയില്ല. ഇനി അവർ മരിച്ചാൽ അവർ സ്വയം എഴുന്നേറ്റ് വരാനും കഴിയുന്നവരല്ല. അങ്ങനെ ജീവനുള്ള ദൈവങ്ങൾക്കും ദൈവങ്ങളാക്കപ്പെടുന്ന ഈ ദൈവങ്ങൾ എന്നുള്ളത് ഇൻവെർട്ടർ കോമയിലാണ്, നമ്മൾ ദൈവങ്ങളെന്ന് പറയല്ലല്ലോ, അത് തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അങ്ങനെ അവർക്കും കഴിയില്ല എന്നാണ്. ചില മുഫസ്സിറുകൾ മറ്റൊരർത്ഥമാണ് അതിന് പറഞ്ഞിട്ടുള്ളത്. വമാ യശ്ഉറൂന, ഈ ദൈവങ്ങൾക്കറിയില്ല, അയ്യാന യുബ്അസൂൻ, അവരുടെ ഭക്തന്മാരായ അവരെ ആരാധിക്കുന്ന ആളുകൾ എപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അങ്ങനെ പറയാനൊരു ന്യായമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പരലോകത്ത് ഇവർ ഞങ്ങളെ രക്ഷിക്കും സഹായിക്കും എന്നൊക്കെയാണ് വ്യാജ ദൈവങ്ങളെക്കുറിച്ച് അതിൻ്റെ ഭക്തന്മാരുടെ സങ്കല്പം. അതിന് ദൈവങ്ങൾക്കറിയില്ലല്ലോ ഇവർ എപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന്. അങ്ങനെ വിശദീകരിച്ച മുഫസ്സിറുകളുമുണ്ട്. എല്ലാം ഉള്ളതാണ്. ആയത്തിൻ്റെ ഇവിടെ ഉദ്ദേശ്യം ഏതാണ് എന്നതിലാണ് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.